നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ പ്രതി ഇപ്പോഴും കാണാമറയത്താണ്. അയാൾ കാണാമറയത്താണ് എന്നറിയാത്തവരല്ല ഇവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീമുകൾ, കോടതി അടക്കം പോലീസുകാരടക്കം എല്ലാവരും. പക്ഷേ സാധാരണ തെളിവുകളൊന്നും പോരാ അവനെ പിടിക്കാൻ. കാരണം അവൻ്റെ മാറിടത്തിൽ ചെറുതല്ലാത്ത വലുതായിട്ടുള്ള പൂണൂലുണ്ട്, വലുതായിട്ടുള്ള പൂണൂലുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ അവനിലേക്ക് ചെന്ന് എത്തും, ഉറപ്പാണ്. ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അവനെവിടെ, അവനെവിടെ? പണ്ടത്തെ രാജാക്കന്മാർ ചോദിച്ച പോലെ നാട്ടിൽ നടന്ന വലുതായിട്ടുള്ള കൊള്ള, പലതരം കള്ളന്മാരെ പിടിച്ചുകൊണ്ടുവന്നു. രാജാവിന് സംതൃപ്തിയായില്ല. രാജാവ് ചോദിച്ചു, ഇതൊന്നുമല്ല കള്ളന്മാര്, അവളെവിടെ, അവളെവിടെ, അവളെവിടെ? അവളൊരുത്തിയില്ലാതെ ഇവിടെ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും കളവും കൊലയും ഒന്നും നടക്കില്ല, അവളെവിടെ? അതായിരുന്നു ചോദ്യം. ഇവിടെ പ്രജകൾ, ഇവിടെ പൗരന്മാർ ചോദിക്കുന്നു, ജനങ്ങൾ ചോദിക്കുന്നു, അവനെവിടെ, അവനെവിടെ? നമസ്കാരം. ശബരിമല ക്ഷേത്രത്തിൽ ഒരു ഇല അനങ്ങണമെങ്കിൽ, ഒരു കാറ്റല്ല മന്ദമാരുതൻ വീശണമെങ്കിൽ അവൻ്റെ അനുവാദം വേണമത്രേ. അവൻ്റെ മകനാണത്രേ, അവൻ്റെ മകനാണത്രേ ദൈവം. ദൈവം തന്തയല്ല, ദൈവം മകനാണത്രേ. അവനും അവൻ്റെ ഭാര്യയും കൂടി സംയോഗം നടത്തി അതിലുണ്ടായതാണത്രേ അയ്യപ്പൻ. അങ്ങനെ ആക്കി തീർത്തിരിക്കുകയാണ്, അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. തിരുവായിക്ക് എതിർവായില്ലല്ലോ. അപ്പം ആളുകളും അത് അതുപോലെ വിഴുങ്ങി. ഇപ്പൊ കൊള്ള നടന്നിരിക്കുകയാണ്, സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുകയാണ്. അതിനകത്ത് കുറെ പൂണൂലുകാരുണ്ട്, അവിടെ തന്നെ ഇരിക്കേണ്ടവരായിട്ടുള്ള പൂണൂലുകാരുണ്ട്. പുറപ്പെടാൻ പറ്റില്ല അവിടെ നിന്ന്, അവിടെ തന്നെ ഇരിക്കണം. ഇവരെല്ലാവരും ഇപ്പോ ധ്യാനം പൂണ്ടിരിക്കുകയാണ്. ഞങ്ങളൊന്നും അറിഞ്ഞില്ല രാമനാരായണ, കണ്ടില്ല കേട്ടില്ല രാമനാരായണ.
ഇപ്പോൾ അളയിൽ കിടക്കുന്നത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് വാല് കണ്ടു. അതാണ് ഉണ്ണികൃഷ്ണൻ പൊട്ടി. അവൻ്റെ വാൽബ പിടിച്ചു വലിച്ചപ്പോഴാണ് പതുക്കെ പതുക്കെ പതുക്കെ, ഇത് നീർക്കോലിയല്ല, പതുക്കെ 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 വലിച്ചോണ്ടിരിക്കുകയാണ്. വലിക്കും തോറും നീളം കൂടി വരികയാണ്. ഇത്ര വലിച്ചിട്ടും അതിനകത്തുള്ള കാളസർപ്പത്തിൻ്റെ പകുതി പോലും എത്തിയിട്ടില്ല. ആ കണ്ട വാല് കാളിയൻ്റെയാണോ അനന്തൻ്റെയാണോ അറിയില്ല, കാർക്കോടകൻ്റെ ആണോ അറിയില്ല. ഏതായാലും ഒരു സത്യം അവശേഷിക്കുന്നുണ്ട്. പണ്ട് രാജാവ് തൻ്റെ നാട്ടിൽ വലുതായിട്ടുള്ള കൊള്ളകൾ നടക്കുന്നു, കൊലകൾ നടക്കുന്നു. ആരാണിതിൻ്റെ പുറകിൽ? ഉടനെ ചാരന്മാർ, അവരുടെ ഭടന്മാർ, മന്ത്രിമാരൊക്കെ രംഗത്തിറങ്ങി പലരും പിടിച്ചു കൊണ്ടുവന്ന് നിരത്തി നിർത്തി. രാജാവ് പറഞ്ഞു, രാജാവിന് തൃപ്തിയാവുന്നില്ല. രാജാവ് ചോദിച്ചു, അവളെവിടെ? വീണ്ടും വേറെ കുറേ ആൾക്കാരെ വിളിച്ചു കൊണ്ടുവന്നു. ആദ്യം 10 ആള്, പിന്നെ 10 ആള്, പിന്നെ 10 ആള്, പിന്നെ 10 ആള്, അങ്ങനെ ഒരു 50 ആളെ നിരത്തി നിർത്തി. നാട്ടിലെ സകല കള്ളന്മാരെയും സകല ഊളക്കള്ളന്മാരെ വരെ പിടിച്ചു കൊണ്ടുവന്നു, വലിയ കള്ളന്മാരടക്കം. അപ്പോൾ രാജാവ് പറഞ്ഞു, രാജാവിന് സംതൃപ്തി ഉണ്ടായില്ല. വീണ്ടും ചോദിച്ചു, അവളെവിടെ? അങ്ങനെ വീണ്ടും അന്വേഷിച്ചതെല്ലാം കഴിഞ്ഞ് ഒരു പെണ്ണിനെ പിടിച്ചു കൊണ്ടുവന്നു. രാജാവിന് സന്തോഷമായി. ഇനി ചോദ്യം ചെയ്യൽ ആരംഭിച്ചോളാൻ പറഞ്ഞു. കാരണം ഒരു പെണ്ണില്ലാതെ ഏതൊരു പദ്ധതിയാണെങ്കിലും നല്ലതും ചീത്തയുമായിട്ട് അതിൻ്റെ പുറകിൽ ഒരുവളുണ്ടാകും. പിന്നെ ചോദ്യം ചെയ്തു, കേസ് തെളിഞ്ഞു എന്നുള്ളത് കഥ. ഇവിടെയും ശബരിമലയിൽ ഒന്ന് കാറ്റുതണിയിലൊരു മന്ദമാരുതൻ വീശണമെങ്കിൽ ഇവന്മാർ വേണം, പൂണൂലുകാർ വേണം. അത് സാധാരണ പൂണൂലുണ്ട്, പിന്നെ വേറൊരുത്തൻ വരും വല്ലപ്പോഴൊക്കെ. അവർ വലിയ പൂണൂല, തോർത്തുമുണ്ട് പിരിച്ച് പിരിച്ചുണ്ടാക്കുന്ന പൂണൂല്. ഇവരൊന്നും അറിയാതെ ശബരിമലയുടെ ആകാശത്തിലുള്ള സൂര്യൻ പോലും നീങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞ് പിടിപ്പിച്ചിരിക്കുകയാണ്.
ഏതായാലും പതുക്കെ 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 കാണാമറയത്തുള്ള പലരും വെളിച്ചത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സാക്ഷാൽ പിണറായി വിജയൻ, സഖാവ് പിണറായി വിജയൻ ഓടിക്കതച്ച് AKG സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനം കാത്തു സൂക്ഷിക്കുന്നവനാണ്. പിന്നെ അദ്ദേഹം പാർട്ടിയുടെ കാര്യങ്ങൾ പരസ്യമായിട്ട് അതിലിടപെടാറില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വെറുതെ ഒരു പാർട്ടിക്കാരനായി പോയാലോ? കോഴിക്കോട് പ്രസംഗിക്കാൻ പോയ സമയത്ത് അവിടെ ചെഗുവേരയുടെ കൊടിയും പിടിച്ച്, അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൻ്റെ കൊടിയും പിടിച്ച് കുറേ ആൾക്കാർ വന്നു. ജയ് ജയ് മറ്റേ സഖാവ് പിണറായി വിജയൻ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, കടക്ക് പുറത്ത്, ഇത് നിങ്ങളുടെ പാർട്ടിയുടെ, ഇത് നിങ്ങളുടെ പാർട്ടിയുടെ, ഇത് നിങ്ങളുടെ പാർട്ടിയുടെ, ഇത് നിങ്ങളുടെ പാർട്ടിയുടെ യോഗമല്ല, ഇത് ഗവൺമെൻറ് സംഘടിപ്പിച്ചുള്ള യോഗമാണ്. ഇവിടെ നിൽക്കുന്ന ഈ ഞാൻ നിങ്ങളുടെ പാർട്ടിയുടെ ആളല്ല, ഇപ്പം ഞാൻ നിൽക്കുന്നത് മുഖ്യമന്ത്രിയായിട്ടാണ്, കടക്ക് പുറത്തെന്ന് പറഞ്ഞു. അതിനുള്ള തൻ്റെ ഇടയ്ക്കും കാണിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു അപകടകരമായിട്ടുള്ള സാഹചര്യമാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഇന്ന് പോടിക്കതച്ച് AKG സെൻറ്ററിൽ എത്തിയിട്ടുള്ളത്. അതിന് പിന്നാലെ കടകംപള്ളി സുരേന്ദ്രൻ, അദ്ദേഹം അവിടുത്തെ പ്രധാനിയായിരുന്നു. അയാളുടെ കാലഘട്ടത്തിലാണ് ഈ കള്ളക്കടത്ത് നടന്നിട്ടുള്ളത്, ചെമ്പുകൊള്ള നടന്നിട്ടുള്ളത്. തുടക്കത്തിൽ പറഞ്ഞു, ഞാനൊരു മന്ത്രി, ദേവസ്വം മന്ത്രി മാത്രമാണ്, എനിക്കിതെല്ലാം നോക്കിക്കൊണ്ട് നടക്കാൻ പറ്റില്ല. ഓക്കെ, സമ്മതിച്ചു. ദേവസ്വം ബോർഡ് ചെയർമാൻ പറഞ്ഞു, ഞാൻ ദേവസ്വം ബോർഡ് ചെയർമാനാണ്, എനിക്കത് നോക്കിക്കൊണ്ട് നടക്കാൻ പറ്റില്ല. ദേവസ്വം ബോർഡ് മെമ്പർമാർ പറഞ്ഞു, ഞങ്ങൾ ദേവസ്വം ബോർഡ് മെമ്പർമാർ മാത്രമാണ്, ഞങ്ങൾക്കൊന്നും നോക്കിക്കൊണ്ട് നടക്കാൻ പറ്റില്ല. അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ, സെക്രട്ടറി അടക്കമുള്ള ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നവരാ, ഞങ്ങൾക്കിതൊന്നും നോക്കിക്കൊണ്ട് നടക്കാൻ പറ്റില്ല. പിന്നെ ആരാ നോക്കിക്കൊണ്ട് നടക്കുക? അവിടുത്തെ അടിച്ചു തളിക്കാരാണോ നോക്കിക്കൊണ്ട് നടക്കുക? അവിടെ അരവണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോൺടാക്ട് ബേസ് കുറേ ആൾക്കാർ കൊണ്ടുവരും. അവരാണോ ശബരിമലത്തെ കാര്യം നോക്കിക്കൊണ്ട് നടക്കുക? ഏതായാലും കേസ് കോടതിയിലായി. കോടതി വളരെ ശുദ്ധനും സൗമ്യനുമായിട്ടുള്ള TK Sankaran കാണുമ്പോൾ ദാ ഇത്രയും പോകുന്നൊരു മനുഷ്യൻ, വളരെ ഭവ്യതയോട് നടക്കുന്ന മനുഷ്യൻ, പക്ഷേ അതിനകത്ത് തീച്ചൂളയാണ് കേട്ട മക്കളെ. TK ശങ്കരനാണ്, വെറും പുലിയല്ല, പുപ്പുലി.
അദ്ദേഹമാണ് കയറി പിടിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ തലമുടി നാലെടുത്ത് രണ്ടായിട്ട് കീറി, നാലായിട്ട് കീറി, എട്ടായിട്ട് കീറി, 16ആയിട്ട് കീറിയിട്ട് പരിശോധിക്കും കേട്ടാ. ഇപ്പം തന്നെ പതുക്കെ പതുക്കെ കാണാമറയത്തുന്ന ഓരോരുത്തർ തല പൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവസാനം ഇനിയും തല പൊക്കാനിരിക്കുന്നത് ഇങ്ങനൊരു കാര്യം ജനങ്ങൾ സംശയിക്കുന്നതിൽ എന്താ തെറ്റ്? ശബരിമല എന്ന് പറഞ്ഞാൽ അവിടെയുള്ള തന്ത്രി വർഗങ്ങൾ, അവിടെയുള്ള പൂജാരി വർഗങ്ങൾ, കണ്ഠരന്മാർ, കുണ്ടരന്മാർ, കുറേ. ഒരാളെന്നോട് ചോദിച്ചു, അതെന്താ ഈ കണ്ട രര രര എന്ന് പറഞ്ഞു, തൻ്റെ പേരെന്താ? എൻ്റെ പേര് ബാലകൃഷ്ണൻ. താൻ കാര്യം ചെയ്തോ, താൻ ബാലകൃഷ്ണ രരര് എന്നങ്ങോട്ട് വെച്ചോ, ഒരാളും ചോദ്യം ചെയ്യില്ല. തനിക്ക് അത്ര വിഷമമുണ്ടെങ്കിൽ അതാ വെച്ചോ. ഇപ്പം ബാലകൃഷ്ണൻ നായരെന്നല്ലേ പേര്, താൻ ബാലകൃഷ്ണൻ നായർ രരരര എന്നങ്ങോട്ട് വെച്ചോ. എടോ താനങ്ങോട്ട് വലുതാവ്, അപ്പോൾ പുറകിലുള്ള ആൾക്കാർ തൻ്റെ ഒപ്പം കൂടിക്കോളും. ഒരു പൂണൂലെടുത്താൽ വലിയ ചിലവൊന്നുമില്ലല്ലോ. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി. മിടുക്കന്മാർ മിടുക്ക് കാണിച്ചുകൊണ്ട് നടക്കും, പിടുക്കന്മാർ അവരുടെ പിടുക്ക് താങ്ങിക്കൊണ്ട് നടക്കും. ഇതാണ് സ്ഥിതി. ഏതായാലും ശബരിമലയെ പിളർന്ന വായുമായിട്ട് നിൽക്കുകയാണ് ഈ പൂണൂൽധാരികൾ. എല്ലാം അതിനകത്തേക്കാ, എല്ലാം അതിനകത്തേക്കാ. ആയതുകൊണ്ട് തന്നെ ശബരിമല നടന്ന കൊള്ള അത് തെളിയണമെങ്കിൽ സത്യമംഗലം കാടുകളിലുള്ള ആനക്കൊള്ള, ആനകളെ കൊന്ന് കൊമ്പെടുക്കുന്ന പരിപാടി ഇല്ലാതാകണമെങ്കിൽ ആ കാടിനകത്തുള്ള ഏതെങ്കിലും ഒരു തമിഴനെ പിടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. അയാളെ പിടിച്ചു കൊണ്ടുവരുമ്പോൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ പറയും, ഇവനാണോ ഇവനാണോ അവിടുത്തെ? അപ്പം അടുത്ത രണ്ടാളെ പിടിച്ചു കൊണ്ടുവരും. അപ്പോഴും അവിടെയുള്ള പോലീസ് തലവൻ പറഞ്ഞു, ഏയ്. കാരണം എന്താണ്? അവർക്കറിയാം വീരപ്പൻ വരുന്നത് വരെ സത്യമംഗലത്തിൽ അശാന്തി തന്നെ നിലനിൽക്കും, ഒരാനയും ബാക്കിയുണ്ടാവില്ല. അവസാനം വീരപ്പനെ കിട്ടി. അതോടുകൂടി അന്വേഷണം അവസാനിപ്പിച്ചു. അതോടുകൂടി കാട്ടുകൊള്ളയും അവസാനിച്ചു. ആനകൾ സ്വൈരവിഹാരം നടത്താൻ തുടങ്ങി. അതുപോലെ ശബരിമല ക്ഷേത്രത്തിലെ കൊള്ള അത് ഇന്നലെയും മിനിഞ്ഞാന്നും നാലാം നാളും അഞ്ചാം നാളും കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പിലത്തെ വർഷവും 10 വർഷം മുമ്പോ 20 വർഷം മുമ്പോ അതൊന്നും നടന്നിട്ടുള്ളതൊന്നുമല്ല.
ഒരുപാട് കൊള്ളരുതായ്മകൾ അവിടെ മാത്രമല്ല സകല ക്ഷേത്രത്തിലുണ്ടായിട്ട്. ഇപ്പോൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ കണ്ടിട്ടില്ലേ? ഞങ്ങളുടെ ഈ കലാനിലയം നാടകമുണ്ട്. കലാനിലയം നാടകത്തിൽ ഈ നമ്പൂരിമാരുടെ വേഷം ധരിക്കുന്ന ആൾക്കാർ ഇങ്ങനെയുണ്ട്, ബാബു തോമസൊക്കെ. അപ്പം അങ്ങേർക്ക് ചന്ദനം പുരട്ടിയിട്ട് വേണം വരാൻ, പൂണൂലൊക്കെ ഇട്ടിട്ട് വേണം വരാൻ. അപ്പം കിട്ടൊരു പൂണൂല്. എന്നിട്ട് അവിടെ എന്തെങ്കിലും മറ്റേ എന്തായാലും പറയുക, ഒന്നുമില്ല, ഈ കുറച്ച് മണ്ണെടുത്ത് വെള്ളത്തിൽ ചാലിച്ചിട്ട് അതെടുത്തടുത്തേക്കും. കാണുന്നവർക്ക് ചന്ദനം. അതല്ലെങ്കിൽ ബീഡിക്കുറ്റി ഉണ്ടെങ്കിൽ ആ ബീഡിക്കുറ്റി കുത്തി കെട്ടിയിട്ട് അതെടുത്ത് തേക്കും. അപ്പം എന്തായി? ഗണപതിയുടെ കരിപ്രസാദമായി. ഇത് നാടകത്തിൽ. പക്ഷെ ഒന്നുകൂടി വ്യക്തമായിട്ട് പുറത്തേക്ക് കാണുന്ന എന്ത് അറിയാമോ? ഈ കൈമ മുറിയുമ്പോൾ ബാൻഡേഡ് കെട്ടില്ലേ നമ്മൾ ഒട്ടിച്ചു വെക്കുന്നത്? അങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുള്ള ആൾക്കാർ അങ്ങനെ ഒട്ടിച്ചു വെച്ച് വന്നിരിക്കുന്നു. ചന്ദനപ്രസാദാണെന്നും പറഞ്ഞിട്ട്, ചന്ദനാണെന്നും പറഞ്ഞിട്ട്. അകലെ നിന്ന് കാണുന്നവർക്ക് ഒറിജിനൽ ചന്ദനാണ്. വെറും ചന്ദനം പറ്റി അത്രയും പുറകെ ലൈറ്റൊക്കെ ഇടുമ്പോൾ അത് തെളിഞ്ഞ് കാണില്ല. ഇതൊക്കെ തന്നെയാണ് അമ്പലത്തിൽ നടക്കുന്നത്. ഇപ്പം കരിപ്രസാദം ഉണ്ടാക്കിയത് അവിടെയുള്ള ബംഗാളികൾ താമസിക്കുന്ന വീടിനകത്ത് ഏതോ പപ്പടം കാച്ചുന്ന കലച്ചട്ടിയുടെ അടിഭാഗം ചരണ്ടിയെടുത്തു. അതന്നെ കരിപ്രസാദം. കൊട്ടാരക്കര ഗണപതി, മഹാഗണപതി, മെഗാ ഗണപതി. അപ്പോൾ ഇത് എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്ന് തൃശ്ശൂകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഓരോന്ന് ഓരോന്ന് ഇപ്പോൾ പുറത്തേക്ക് വരും. ഇപ്പോൾ പലയിടത്തും വന്നു തുടങ്ങി. പലയിടത്തും ഇത് പറയാൻ മടിച്ചിട്ട ആൾക്കാർ പേടിച്ചിട്ടാ. കമ്മിറ്റിക്കോടാലികൾ തൃശ്ശൂർ പൂരം നടത്തുന്നതിനാണ് മാത്രമേ താല്പര്യം. അമ്പലത്തിലെ സാംസ്കാരിക വൃത്തികൾക്ക് താല്പര്യമില്ല. തീർത്ഥസ്ഥാനങ്ങളാണ്, ആത്മവിദ്യകൾക്ക് താല്പര്യമില്ല. തൃശ്ശൂർ പൂരം കാരണം എന്താ? അടിച്ചു മാറ്റൽ. ആനപ്പൂരം എന്താ? അടിച്ചു മാറ്റൽ. വെടിക്കെട്ട് എന്താ? വെടിക്കെട്ട് ആ തീ അങ്ങോട്ട് കൊളത്തി കഴിഞ്ഞാൽ അവർക്ക് സംതൃപ്തിയായി. പിന്നെ ഏത് CBI വന്നാലും ഏത് ED വന്നാലും ഏത് TK Sankaran വന്നാലും കത്തിപ്പോയില്ലേ? ചില എത്രയാ? 5 ലക്ഷം രൂപ. എന്താന്ന് പരിശോധിക്കണതാ? പരിശോധിച്ചോ, എവിടെയൊക്കെ എടുക്കുന്നുണ്ട്, ഭസ്മം എടുക്കുന്നുണ്ട്. വെടിക്കെട്ട് പൊട്ടിച്ചാൽ ഭസ്മം എടുക്കുന്നത് എടുത്ത് പരിശോധിച്ചോളാൻ പറയും. അതുകൊണ്ട് വെടിക്കെട്ട് നടത്തുന്നത് വെറുതെ അല്ല മക്കളെ, അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് വെടിക്കെട്ട് നടത്തുന്നത്, ആനപ്പൂരം നടത്തുന്നത്. ഒക്കെ അടിവലിയാണ്. ഇതും അടിവലി. പക്ഷേ ദൈവഗത്യ ഇത് പിടിച്ചു എന്ന് മാത്രം. ഇനിയിപ്പോൾ ഏതായാലും ഈ കോടതിയുടെയും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെയും അവരുടെ ഹസ്തങ്ങൾ, ബലിഷ്ഠമാർന്ന കരങ്ങൾ പലയിടത്തേക്കും നീളാനുള്ള സാധ്യതയുണ്ട്. പല അമ്പലങ്ങളിലേക്ക് നീളാനുള്ള സാധ്യതയുണ്ട്. നീളട്ടെ. കുറേ കാലമായിട്ട് ഇവരൊക്കെ വെറുതെ ഇരുന്ന് പാവപ്പെട്ട ജനങ്ങളെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്ന സ്വത്ത് ഞാൻ പറയാറുണ്ട്. ഞങ്ങൾക്കറിയാം. ഞാൻ അയ്യന്തോളുള്ള സമയത്ത് എനിക്കറിയാം. ഞാനിവിടെ അവിടെ ഒരു ഫ്ലാറ്റിൽ ഞാൻ താമസിച്ചിരുന്നു. ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു വീട്ടുകാർ പാവങ്ങളാണ്, ഒന്നിനും ഗതിയില്ലാത്തവരാ. പക്ഷെ വർഷത്തിലൊരിക്കൽ അവിടെ ഒരുത്തൻ ശബരിമലയ്ക്ക് പോകും. അതൊരു ഇതിൻ്റെ ആളാ. അത് വന്ന് അവൻ ഇന്നസെൻ്റായി, നല്ല ആളായി. കാവിയൊക്കെ എടുത്താൽ മറ്റേ കറുപ്പൊക്കെ എടുത്ത് അച്ഛനമ്മ വരെ സ്വാമി ആഹാരം കഴിക്കാറായില്ലേ, സ്പെഷ്യൽ ആഹാരമാണ് അവന്. സ്വന്തം അമ്മ പോലും പിന്നെ അവന് തൊടില്ല, അയിത്താവെന്ന് വെച്ചിട്ട്. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ അതിനകത്തൊരു അയ്യപ്പൻ വിളക്ക് നടത്തി എല്ലാം നടത്തി അവൻ അവിടെ എത്തി തിരിച്ചു വരുമ്പോഴേക്കും ഒരു 50,000 രൂപ കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള സമയം, ആ ഒരു കൊല്ലത്തെ സമയം ഈ 50,000 രൂപയുടെ കടം വീട്ടാൻ വേണ്ടിയിട്ട് ആ പയ്യൻ അധ്വാനിക്കുന്നത്. അവസാനം എന്തോ ഒരു പ്രശ്നം കെട്ടി തൂങ്ങേണ്ടായത്. ഇങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അയ്യോ അയ്യപ്പൻ, അയ്യോ അയ്യപ്പൻ, ഇപ്പം കിട്ടും അപ്പം കിട്ടും, അപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാർ അവിടെ ഇടുന്ന സ്വർണം, അതല്ലെങ്കിൽ സാമ്പത്തികം, ഇതൊക്കെ അടിച്ചു മാറ്റി രസിക്കുകയായിരുന്നു. സുഖമായിട്ടുള്ള പരിപാടിയല്ലേ. വായും പിളർന്നുകൊണ്ട് കിടന്നാൽ മതി, ആൾക്കാർ കൊണ്ടിടും വിശ്വാസത്തിൻ്റെ പേരിൽ. ഭക്തന്മാർ. ഇപ്പം ഏതായാലും പിടി വീണിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടുമോ എന്തോന്നൊന്നും അറിയാൻ പറ്റില്ല. കാരണം ഏത് കോടതിയായാലും എന്ത് കോടതിയാണെങ്കിലും കോടതിക്ക് മേലെ പറക്കുന്ന പലതും ഉണ്ടെന്നല്ലേ പറയുക. പണത്തിന് മീതെ പരുന്തും എന്നൊക്കെ പറയുമല്ലോ. പക്ഷേ കോടതി അങ്ങനെയാണെന്നുള്ള വിശ്വാസമല്ല ജനങ്ങൾക്കുള്ളത്. കോടതിയുടെ സത്യസന്ധതയിൽ, കോടതിയുടെ നിയമ നീതിന്യായം നടത്തിപ്പിൽ ഇന്നും ജനങ്ങൾക്ക് ഒരു വിശ്വാസമുണ്ട്. അത് തകരാതിരിക്കട്ടെ. അത് തകരാതിരുന്നാൽ ഈ കൊള്ളക്കാർ തകരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പം പിടിച്ചവന്മാരല്ല മക്കളെ പ്രധാനികൾ, അതിൻ്റെ പുറകിലുണ്ട്. വാല് പിടിച്ച് വലിച്ച് പുറത്തെത്തുമ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റുക, രാജവമ്പാല രാജവമ്പാല, പൂണൂലിട്ട രാജവമ്പാല വരും, എന്നാലേ കൊള്ളതീരുള്ള. എല്ലായിടത്തെയും സ്ഥിതി അതാ. എല്ലാ അമ്പലങ്ങളിലും ഈ രാജവമ്പാലകൾ, ഈ പൂണൂലിട്ട രാജവമ്പാലകൾ തന്നെയാണ് കപ്പിപ്പിടിക്കുന്നത് മക്കളെ, കപ്പിപ്പിടിക്കുന്നത്. നമസ്കാരം.